അപ്പൊ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന ഈ ഒരു ഫെൽ ഷീറ്റ് വെച്ചിട്ടാണ്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ സംഭവം എന്ന്. അതായത് ഇതിൻ്റെ ഒരു പഴയ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എടുത്തു വെച്ചത് അപ്ലോഡ് ചെയ്യാൻ വിട്ടുപോയാണ്. ഫോണിലെ വീഡിയോസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. അതെ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പൗച്ചാണ്. ഈ സിബൊക്കെ എടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഫെൽ ഷീറ്റ് എടുത്തതുകൊണ്ട് ഞാൻ രണ്ട് ഷീറ്റ് എടുത്ത് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ടാണ് സിബൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ മടക്കി വെച്ചോണ്ട് മടക്കൊക്കെ കാണുന്നോണ്ട് ഞാൻ അതിൽ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനെടുത്ത സിബിന് നീളം കുറവായതുകൊണ്ടാണ് രണ്ട് സൈഡിലും ഇതുപോലെ പീസ് വെച്ച് ഒട്ടിച്ചത് കേട്ടോ. ഇനി ഇതുള്ളോട്ട് മറിച്ചെടുത്തിട്ട് രണ്ട് സൈഡിലും ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് നാല് സൈഡിലും രണ്ട് സെന്റിമീറ്റർ വെച്ച് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ നാല് സൈഡും സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് സ്പേഷ്യസ് ആയിട്ട് കിട്ടും കേട്ടോ. ഇനി ഇത് വീണ്ടും തിരിച്ച് മറിച്ചെടുത്തിട്ട് ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഷീറ്റ് ആയതുകൊണ്ട് ഞാനിതൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു പെയിന്റിംഗ് ആണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കീച്ചനും കൂടെ ഹാങ് ചെയ്യുന്നുണ്ട്. അപ്പൊ സംഭവം ഇഷ്ടമായോ എന്നുള്ളത് കമന്റ് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.